നിങ്ങളുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് പിഴ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ടോ? എങ്കിലിതാ നിങ്ങൾക്കൊരു വലിയ ആശ്വാസ വാർത്ത. രാജ്യത്തെ പ്രമുഖ പൊതുമേഖലാ ബാങ്കുകൾ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ ഈടാക്കിയിരുന്ന പിഴ ഒഴിവാക്കുകയാണ്. സാധാരണക്കാർക്ക് ഏറെ ഗുണകരമാകുന്ന ഈ തീരുമാനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. സമീപകാലത്തായി നാല് പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളാണ് ഈ ജനപ്രിയ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലായി തീരുമാനം പ്രഖ്യാപിച്ചത് ഇന്ത്യൻ ബാങ്കാണ്. ജൂലൈ ഏഴ് മുതൽ Indian Bank സേവിങ്സ് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് പിഴ ഒഴിവാക്കും. ഇതിനു മുൻപ് പഞ്ചാബ് നാഷണൽ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും ജൂലൈ ഒന്ന് മുതൽ തന്നെ ഈ നിബന്ധന ഒഴിവാക്കിയിരുന്നു. ഈ പുതിയ മാറ്റത്തിന് തുടക്കമിട്ടത് Canara Bank. ജൂൺ ഒന്ന് മുതൽ തന്നെ അവർ മിനിമം ബാലൻസ് പിഴ വേണ്ടെന്ന് വെച്ചു. എന്നാൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം നൽകിയിരുന്നു. സേവിങ്സ് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് നിബന്ധന എസ് ബി ഐ നേരത്തെ തന്നെ പൂർണ്ണമായി ഒഴിവാക്കിയിരുന്നു. മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന്റെ പേരിൽ മാത്രം ബാങ്കുകൾ വർഷം തോറും ശരാശരി ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് പിഴയായി ഈടാക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കെടുത്താൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കാലയളവിൽ ബാങ്കുകൾ പിഴ ഇനത്തിൽ നേടിയത് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ്. ഇത് കേന്ദ്ര ധനമന്ത്രാലയം പാർലമെന്റിൽ വെച്ച ഔദ്യോഗിക കണക്കാണ്. ഇത്രയും വലിയൊരു തുകയാണ് ഇപ്പോൾ സാധാരണക്കാരുടെ പോക്കറ്റിൽ തന്നെ തിരിച്ചെത്താൻ പോകുന്നത്. അപ്പോൾ ഇനി മുതൽ S B I, Canara Bank, Punjab National Bank, Bank of Baroda, Indian Bank എന്നിവയിൽ അക്കൗണ്ട് ഉള്ളവർക്ക് മിനിമം ബാലൻസിനെ കുറിച്ച് ഓർത്ത് പേടിക്കേണ്ടതില്ല. ലക്ഷക്കണക്കിന് ഇടപാടുകാർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ തീരുമാനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.